കുമ്പള ആരിക്കാടി ടോൾ പിരിവ് ആരംഭിച്ചതോടെ ബസ് ചാർജ് വർദ്ധിപ്പിച്ച് കർണാടക ആർ ടി സി. വിഷയം ഉന്നയിച്ച് മഞ്ചേശ്വരം M L A A K M Ashraf ഗതാഗത മന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിച്ചു. കുമ്പള ആരിക്കാടിയിൽ ടോൾ പിരിവ് ആരംഭിച്ചതോടെ ടോൾ ബൂത്ത് വഴി കടന്നു പോകുന്ന യാത്രക്കാർക്ക് ബസ് നിരക്ക് ഏഴ് രൂപ അധികം ഈടാക്കിയിരിക്കുകയാണ് കർണാടക ആർ ടി സി. കാസർഗോഡ് മംഗളൂരു അന്തർ സംസ്ഥാന പാതയിലൂടെ പോകുന്ന യാത്രക്കാർക്ക് നിരക്ക് വർധന വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ചേശ്വരം M L A A K M Ashraf ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ നേരിൽ കണ്ട് നിവേദനം നൽകി. രാജഹംസ ബസ്സിൽ പത്ത് രൂപയാണ് വർധന നിലവിൽ വന്നത്. കർണാടകയുടെ നാൽപ്പത്തിരണ്ട് ബസ്സാണ് ആരിക്കാടി ടോൾ പ്ലാസ വഴി കടന്നു പോകുന്നത്. കാസർഗോഡ് നിന്ന് മംഗളൂരുവിലേക്ക് എൺപത്തിയൊന്ന് രൂപയാണ് ബസ് ചാർജ്. അത് എൺപത്തിയെട്ട് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. അതേസമയം കേരള K S R T C ticket നിരക്ക് നിലവിൽ വർദ്ധിപ്പിച്ചിട്ടില്ല. കേരള ബസ്സുകളിൽ നിരക്ക് വർധന ഉണ്ടാവാതിരിക്കാൻ മന്ത്രി ഇടപെടണമെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. കുമ്പളയിൽ ടോൾ പിരിക്കുന്നതിനെ തുടർന്നാണ് ടിക്കറ്റ് നിരക്ക് കൂട്ടിയതെന്നാണ് വിഷയത്തിൽ കർണാടകയുടെ വാദം. കാസർഗോഡ് നിന്ന് മംഗളൂരുവിലേക്ക് പോകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ ടോൾ ചാർജായി നൽകേണ്ടി വരുന്നതാണ് ടിക്കറ്റ് ചാർജ് കൂട്ടാൻ കാരണമായതെന്നും കർണാടക പറയുന്നു. നിരക്ക് വർധനവ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സംഘടനകളാണ് രംഗത്തെത്തുന്നത്. News fourteen live, Kasaragod.